ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര ആവണി ബെട്ടയിലേക്കാണ്. ആവണി എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ഭൂമി, ബെട്ട എന്ന് പറഞ്ഞാൽ കുന്ന്. അപ്പൊ ഭൂമിക്കുന്ന്. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. നല്ലൊരു കുന്നുണ്ട്. അത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ആ കുന്നിന്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു അമ്പലം കാണാം. അപ്പൊ രാമായണ കാലത്ത് വാല്മീകിയുടെ ആശ്രമമായിരുന്നു അത്. ഈ കുന്നിലായിരുന്നു ആശ്രമം. അതുപോലെ ഇതൊരു ചെറിയ ഗ്രാമം മാതിരിയുള്ള സ്ഥലമാണ്. അവിടെ കഴിക്കാൻ ഭക്ഷണമൊന്നും കിട്ട കിട്ടണമെന്നില്ല. അതുകൊണ്ട് ആ, വഴിക്ക് വഴിയിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നതായിരിക്കും നല്ലത്. ലവകുശന്മാര് ഇവിടെയാണ് ജനിച്ചത് എന്നുകൂടി ഒരു ഐതിഹ്യമുണ്ട്. കോലാറ് എത്തിക്കഴിഞ്ഞ് മുൾബകളിലേക്ക് പോണ റൂട്ടിൽ നിന്ന് മുമ്പായിട്ട് റൈറ്റിലേക്കൊരു വഴിയുണ്ട്.
നമ്മുടെ ഗ്രാമങ്ങൾക്കൊക്കെ എവിടെ പോയാലും ഏകദേശം ഒരു ലുക്കാണ്. ഇപ്പൊ നോർത്തിൽ പോയാലും ഏകദേശം ഇങ്ങനെ തന്നെ ഉള്ള ഇതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇത് മൊത്തം ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്, പക്ഷെ അതിന്റെ ഒരു ലുക്കേ പോയില്ലേ നോക്കി, മൊത്തം ഗ്രാമമായില്ലേ നോക്കി. ഏ? ശരിക്കും ആ നാട്ടിൻപുറം സ്റ്റൈലായി. ഓക്കെ.
നാച്ചുറൽ ടർഫാണ്, കല്ലല്ലേ. ഇതാണ് ഇതിന്റെ ഗഞ്ചി മണ്ഡപം. ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ്.
ടെൻത്ത് സെഞ്ച്വറിയിലെ നൊലമ്പ ഡൈനാസ്റ്റിയിലുള്ളവർ പണി കഴിപ്പിച്ച അമ്പലമാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ചോളന്മാരും വിജയനഗര രാജാക്കന്മാരും ഇത് റെനോവേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ചില സ്ട്രക്ചർ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിജയനഗരിയുടെ ഒരു ആർക്കിടെക്ചർ നമുക്ക് കാണാൻ പറ്റും.
രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
ശ്രീരാമൻ്റെ തൊട്ടടുത്ത് തന്നെ ലക്ഷ്മണനും ശത്രുഘ്നനും പിന്നെ പിറകിലായിട്ട് ഭരതനുമുണ്ട്. ആ കുന്ന് കണ്ടോ? അതിൻ്റെ മുകളിലാണ് വാൽമീകി ആശ്രമവും സീതാദേവിയുടെ അമ്പലവും ഉള്ളത്. അവിടേക്കാണ് നമുക്കിനി പോകേണ്ടത്.
ആ കാറ്റ്. ഇപ്പൊ സമയം എത്രയാണ്? ഏകദേശം ഒന്നേ കാല്. ചൂട് നല്ല അടിപൊളി ചൂട്. വെയിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല വെയിൽ. ഈ കല്ല് നോക്കിക്കഴിഞ്ഞാലേ നല്ല തണുപ്പ്, ഇങ്ങനെ ഉറങ്ങാൻ തോന്നും. പുറത്തെ കല്ലാന്ന് ഓർക്കരുത്, വെയിലത്ത് കിടക്കണ കല്ല്. അകത്തുള്ള കല്ലാണെങ്കിൽ നല്ല തണുപ്പ്, എ സിയുടെ ഒരു സുഖം.
പുള്ളി ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ട്രക്കിംഗ് മോഡിൽ പുള്ളി അങ്ങ് കയറിപ്പോയി. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരോ പടവുകൾ കയറുമ്പോഴും ഞാൻ അല്പം വൈകാരികമായിട്ട് ചിന്തിക്കുമായിരുന്നു. സീതാദേവിയുടെ കണ്ണുനീര് പതിഞ്ഞ കല്ലുകളായിരിക്കില്ലേ ഇതൊക്കെ? അവതാര ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആശ്വസിക്കുമ്പോഴും അഗ്നിപരീക്ഷ കടന്ന് അഗ്നിശുദ്ധി തെളിയിച്ചിട്ട് പോലും അപവാദ പ്രചരണവും ജനവിചാരണയും നേരിട്ട് കാട്ടിലുപേക്ഷിക്കപ്പെട്ട ദേവി, രാമനെയും ലക്ഷ്മണനെയും ഒരേ സമയം കാമിച്ച ശൂർപ്പണഖയ്ക്ക് എന്തു സംഭവിച്ചു എന്ന് രാമായണത്തിൽ എവിടെയും പറയുന്നുമില്ല. സത്യസന്ധനായ രാമന് വനവാസം, സീതാദേവിക്ക് വീണ്ടും ഏകാന്തമായ കാട്. ദൈവങ്ങൾക്ക് പോലും രക്ഷയില്ലാത്ത ഈ ഭൂമിയിൽ കേവലം മനുഷ്യരുടെ ദുഃഖത്തിന് എന്ത് സ്ഥാനല്ലേ?
कब आए थे बैंगलोर में? हम्म। हाँ हाँ हाँ, क्या चल रहा है, कैसे हो?
मेरा तो चल रहा है यार। बैंगलोर में ही हूँ। बैंगलोर, हाँ बैंगलोर में। काइंड ऑफ सेटल्ड ही हो गया यहाँ पे, घर वर खरीद लिया।
ദേ പുള്ളി അങ്ങെത്തി. എനിക്കാണെങ്കിൽ കിതച്ചിട്ട് വയ്യ. ഇങ്ങോട്ട് വരുമ്പോഴേ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കൊണ്ടുവരാൻ മറക്കരുത് കേട്ടോ. ഞാൻ കയറി പോകുമ്പം നല്ല പയറ് മണി പോലെ ഒരു അമ്മൂമ്മ ഇറങ്ങി വരുന്നത് കണ്ടു. ഇപ്പോഴേ ഇങ്ങനെ ക്ഷീണിച്ച് കഴിഞ്ഞാൽ എപ്പോൾ അവിടെ എത്തുമെന്ന് അവരൊരു ചെറു ചിരിയോടുകൂടി എന്നോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് നമ്മൾ നിർത്തി നിർത്തി വിശ്രമിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നല്ല പാടാണേ. ഒരു കിലോമീറ്ററാണ് ട്രക്കിംഗ് ദൂരം. ദേ നമ്മൾ വാൽമീകി ആശ്രമം എത്തിക്കഴിഞ്ഞു. ഇവിടെയായിരുന്നു വാൽമീകി താമസിച്ചതും മെഡിറ്റേറ്റ് ചെയ്തിരുന്നതുമൊക്കെ. ഇനി നമ്മൾ പോകുന്നത് ലവകുശന്മാർ ജനിച്ചു എന്ന് പറയപ്പെടുന്ന സീതാദേവിയുടെ അമ്പലത്തിലേക്കാണ്.
ಚಿಕ್ಕ ವಯಸ್ಸಿಂದ ಇದ್ವಿ. ಅಲ್ಲಿಂದ ಮಾರತಹಳ್ಳಿ ಶಿಫ್ಟ್ ಆದ್ವಿ. ಮಾರತಹಳ್ಳಿ ಮೂರು ವರ್ಷ ಬಿಟ್ಟು ಇಲ್ಲಿ ಬಂದ್ವಿ.
ಓಕೆ.
ಇದು ಸ್ವಂತ ಊರು, ಮನೆ ಎಲ್ಲ ಇದೆ.
എല്ലാ കടമ്പകളും കടന്ന് ഇവിടെ എത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭൂതിയെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. അത് അനുഭവിച്ച് മാത്രം അറിയേണ്ടതാണ്.
ಟ್ರಾಫಿಕ್ ಇಲ್ಲ, ಪೊಲ್ಯೂಷನ್ ಇಲ್ಲ, ಆರಾಮಾಗಿದೆ.
ಹಾ ಹೌದು.
ಸ್ವಾಮಿ ಭಗವಂತ.
അമ്പലത്തിലെ നാമജപവും ദേ ആ കാണുന്ന പള്ളിയിലെ ബാങ്ക് വിളിയും ഉയരുമ്പോഴല്ലേ നമ്മുടെ നാടിൻ്റെ വൈവിധ്യം മനോഹരമാകുന്നത്. അല്ലെങ്കിലും ജാതിയും മതവും രാഷ്ട്രീയവും ദൈവങ്ങൾക്കില്ലല്ലോ.
രാക്ഷസകുലം മുടിച്ചു രക്ഷയും വസുന്ധരയ്ക്കു തൽക്ഷണേ വരുത്തി വച്ച രാമ രാമ പാഹി മാം.